അല്ലാഹു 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 അല്ലാഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് മക്കളില്ലാത്ത. എന്റെ പ്രിയമുള്ളവരെ, മക്കളില്ലാത്തവര് പറയുന്ന ഒരു വിഷമം എന്താ ഉസ്താദെ? മക്കളില്ലാത്തതിനേക്കാളും വലിയ വേദന എന്തെന്നറിയോ? മക്കളായില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ്. ചിലർക്കതൊരു ഹോബി തന്നെ. കാണുമ്പോ ചോദിക്കും, ഇതുവരെ ഒന്നും ആയില്ല ഇല്ലേ? അതൊരു രസമാണ്. ഇവരുടെ ചിലരുടെ വിചാരം കടയിൽ നിന്ന് വാങ്ങുന്ന സാധനമാണ് ഇത്, കടയിൽ നിന്ന് വാങ്ങുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ എവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, മക്കളുണ്ടാകുന്നത്. എന്ത് തിരക്കാന്നറിയോ? ആഹ്വാ, ആ നല്ലതുപോലും അല്ല ആൾക്കാർ പല പ്രദേശത്ത് നിന്നും അവിടെ മക്കളെ തേടി മക്കളുണ്ടാക്കാൻ. അള്ളാഹു, എന്തിനാ മനുഷ്യ നീ പോണേ? നിനക്ക് മക്കളെ വേണോ? ഞാൻ മരുന്ന് പറഞ്ഞുതരാം. അള്ള പറഞ്ഞ മരുന്ന് പറഞ്ഞുതരട്ടെ. മക്കളിൽ ഇനി ആരെങ്കിലും മക്കളില്ലാത്ത മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് വിശേഷമായില്ലെന്ന് ചോദിക്കരുത്. അവന്റെ ശാപം കിട്ടും നിനക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിന്നെ കൊണ്ടൊരല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു ദിക്ർ പറഞ്ഞുവിടും. മക്കളില്ലാത്തവന്റെ അടുക്ക പോയി തോളി തട്ടിയിട്ട് നീ പേടിക്കണ്ട, അള്ള തരും. കാരണം അള്ള ആരാ? പച്ച മണ്ണീന്ന് ആദം നബിയെ സൃഷ്ടിച്ചവനാ അള്ള. പച്ച മണ്ണീന്ന് ആദം നബിയെ സൃഷ്ടിച്ചു. ഉമ്മയില്ലാതെ ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചു. വാപ്പയില്ലാതെ ഈസാ നബിയെ സൃഷ്ടിച്ചു. വാപ്പയും ഉമ്മയിൽ നിന്ന് നമ്മളെ സൃഷ്ടിച്ചു. ഇവനാ അള്ള, ഇവനാ അള്ള. നൂറ്റി ഇരുപതാമത്തെ വയസ്സിലല്ലേ മക്കളെ കൊടുത്ത അള്ള. പ്രവാചകൻ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പെണ്ണെ നീ പ്രസവിക്കും. ഈ തൊണ്ണൂറ്റി ഒമ്പത് വയസ്സുള്ള നീ കിളവിയോ ചോദിച്ചതാ. എവിടെ ചോദിക്ക, തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായി ഈ കിളവി പ്രസവിക്കുമോ? അവിടെ നിന്ന് പറഞ്ഞ അള്ളയാ പ്രസവിച്ചത്, പറഞ്ഞത് പ്രസവിക്കുന്ന ഒരു ആൺകുഞ്ഞിന് പേര് വരെ അള്ള പറഞ്ഞു കൊടുത്തില്ലേ? പേര് വരെ പറഞ്ഞു കൊടുത്തില്ലേ? ഹാറൂൻ നബി അലൈഹിസ്സലാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് മക്കളില്ലാത്തവരോട് ഈ ദിക്ർ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പം മക്കളെ കിട്ടണമെങ്കിൽ ഒന്നാമത്തെ വഴി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. രണ്ട് രണ്ട് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിച്ച പ്രവാചകനാ, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്. എന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, എനിക്ക് മക്കളില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിച്ച പ്രവാചകനാ നിങ്ങൾ, നിങ്ങൾ ദുആ ചെയ്യും. മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, ഈ പാവപ്പെട്ട പെണ്ണിന് നീ ഒരു കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ. അള്ള പറഞ്ഞു, മൂസാ നബിയെ ദുആ ചെയ്യണ്ട, ഓള് പ്രസവിക്കൂല. അള്ള എന്താ പറഞ്ഞേ? ഓള് പ്രസവിക്കൂല. മൂസാ നബി പിന്നെയും ദുആ ചെയ്തു, ഏയ് അള്ള പറഞ്ഞു പ്രസവിക്കൂല. മൂന്നാമതും ദുആ ചെയ്തു, പ്രസവിക്കൂല. അവസാനം ആ പെണ്ണ് പറഞ്ഞു, മൂസാ നബി വേണ്ടി ദുആ ചെയ്തു, ആ പെണ്ണ് പോയി. കുറെ കാലം കഴിഞ്ഞിട്ട് ഈ പെണ്ണ് മൂസാ നബിയുടെ മുന്നിൽ പൂർണ്ണ ഗർഭിണിയായിട്ട് വരിക.
ഈ പെണ്ണ് പൂർണ്ണ ഗർഭിണിയായി മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയുക, നബിയെ, എന്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞ് നല്ല കുഞ്ഞാവാനെന്ന് ദുആ ചെയ്യണം. മൂസാ നബി കണ്ണും തെള്ളി നിൽക്കുക. കാരണം അള്ളയാ പറഞ്ഞ ഇവള് പ്രസവിക്കൂലെന്ന്, എന്നാ ഇവള് ഗർഭിണിയായിരിക്കുന്നു. അപ്പൊ മൂസാ നബി അള്ളാഹുവിനോട് തന്നെ ചോദിച്ചു അത്ര, എന്തേ അല്ലാ, എന്തേ അല്ലാ? ആ സമയത്ത് അവിടെന്ന് പറഞ്ഞു, ഞാൻ അവള് പ്രസവിക്കില്ല എന്ന് നിന്നോട് പറഞ്ഞപ്പോഴും അവള് പറഞ്ഞതൊരു ദിക്റ. അവള് പ്രസവിക്കാത്തവളാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോഴും അവള് പറഞ്ഞുകൊണ്ട് നിന്നതൊരു ദിക്റ. ആ ദിക്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ തീരുമാനം മാറ്റിയെന്ന് അള്ളാഹു പറഞ്ഞതായി നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആ പെണ്ണ് പറഞ്ഞ ദിക്റേതാ? ഇത് പെണ്ണിന്റെ മക്കളെ കിട്ടുന്ന വിഷയത്തിൽ മാത്രമല്ല, അള്ളാഹുവിന്റെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയും ഈ ദിക്റിന്. ഈ ദിക്റ് പറഞ്ഞാൽ നിന്റെ ആക്കിബത്ത് മോശമാക്കാനാ അള്ള തീരുമാനിച്ചേ. പക്ഷെ ഈ ദിക്റ് നീ പറഞ്ഞ ചിലപ്പോ അള്ളാഹു ആ തീരുമാനം മാറ്റി നിന്നോട് കരുണ കാണിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ദിക്റ് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഏത് ദിക്റാ പറഞ്ഞെന്നറിയോ? യാ റഹീമു യാ അള്ളാ, ഏ കരുണയുള്ള അള്ളാ. ആ പെണ്ണെന്താ പറഞ്ഞ്? അള്ള പറഞ്ഞു മൂസാ നബിയെ ഇവള് പ്രസവിക്കൂല. അപ്പോഴും അവള് വിളിക്ക കരുണയുള്ള അള്ളാ, കരുണയുള്ള അള്ളാ. മോനെ എപ്പോഴും പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകുമാറാകട്ടെ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു.